സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉരുളക്കിഴങ്ങൊന്നും ഇത്ര പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനപ്പോൾ അത് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിട്ട്, കഴിഞ്ഞ ഇയറിലല്ല അതിൻ്റെ മുന്നത്തെ ഇയറിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വീണ്ടും ഇത്തവണ തണവായപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ അറ്റങ്ങൾ ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ കോട്ടൺ തുണിയിലാണ് കേട്ടോ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഞാൻ ടിഷ്യൂ ആണ് എടുത്തത്. ടിഷ്യൂ പേപ്പർ നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോവും. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇങ്ങനെ ആ ഒരു ടിഷ്യൂ നനഞ്ഞിരിക്കാനുള്ള വെള്ളം മാത്രം മതിയാവും കേട്ടോ. കോട്ടൺ തുണിയാണെങ്കിൽ ആ കോട്ടൺ തുണി നനഞ്ഞിരിക്കാനുള്ള വെള്ളം മാത്രം, അതായത് ആ പാത്രത്തിലൊന്നും വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കരുത്. അങ്ങനെ ആകുമ്പോൾ ചീഞ്ഞു പോകും കേട്ടോ, ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോവും. ഇങ്ങനെ മുള വന്നതിന് ശേഷം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സക്സസ് ആവും കേട്ടോ. മുള വരാതെ നമ്മൾ മണ്ണിൽ ഡയറക്റ്റ് കുഴിച്ചിടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫ്ലോപ്പ് ആവും, അതവിടെ കിടന്ന് അങ്ങനെ ചീഞ്ഞു പോകും. ഇങ്ങനെ മുള വന്നിട്ട് കുഴിച്ച് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊന്തി പൊന്തിയിട്ട് അതിങ്ങനെ മേലേക്ക് വരും കേട്ടോ. അങ്ങനെ അപ്പം ഞാനിതിങ്ങനെ ഒട്ടും വളങ്ങളും കാര്യങ്ങളൊന്നും യൂസ് ആക്കിയിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും ചീഞ്ഞു പോകും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇവിടെ എനിക്ക് മണ്ണില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയൊരു പാത്രത്തിലൊക്കെ ഇങ്ങനെ, അതായത് ചെടി ചട്ടിയിലൊക്കെ ഇങ്ങനെ വെക്കുന്നത്. നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് മണ്ണുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് കറക്റ്റ് അതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇതിങ്ങനെ ഞാൻ മണ്ണിൽ കുഴിച്ചിടുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചട്ടിയിൽ തന്നെ രണ്ടെണ്ണം വെക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെള്ളം ഒഴിക്കരുത് എന്നുള്ളതും, പിന്നെ കുറച്ചൊന്ന് ചെടിയായി കഴിഞ്ഞാൽ മേലക്കൊന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഉരുളക്കിഴങ്ങൊക്കെ മണ്ണിൻ്റെ ഉള്ളിൽ കുറച്ച് തിക്കായിട്ട് വേണം ഉണ്ടാവാൻ. അതായത് മണ്ണിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് മേലൊക്കെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. വെള്ളം ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, ചെറിയ കുപ്പിയിൽ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ കുറേ ആയിട്ട് ഫീൽ ചെയ്യുന്നതായിരിക്കും. കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളർന്നു വരുന്നവരെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ സൺലൈറ്റ് കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ ഈ ഇങ്ങനെ വളർന്നു വരുന്നവരെ കഴിഞ്ഞ ഇയറിൻ്റെ മുന്നത്തെ ഇയറിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു പൊട്ടാറ്റോ തൈയാണ്. ഇതുവരെ ഞാൻ വളങ്ങളൊന്നും യൂസ് ആക്കിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അതിന് ശേഷം വളങ്ങൾ യൂസ് ആക്കട്ടെ. വല്ല പുഴു അതിൻ്റെ ചെടിയുടെ ഇല ഒന്നും തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പുഴുവോ കാര്യങ്ങളൊക്കെ. പിന്നെ അതങ്ങനെ അതിൻ്റെ അടിയിൽ പൊട്ടാറ്റോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ ഒട്ടും കെയർ ചെയ്യാതെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടാ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ.